ഞങ്ങൾ നവോത്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച്, മന്നത്ത് പത്മനാഭനെ കുറിച്ച്, പൽപ്പുവിനെ കുറിച്ച്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച്. ഈ രാജ്യത്തിലെ മതസൗഹാർദ്ദത്തിന്റെ, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ, ജാതീയ സൗഹാർദ്ദത്തിന്റെ ഒരു മഹാമനീഷികളായി നേതൃത്വം കൊടുത്തിരുന്നവരെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ എന്നല്ലാതെ ഒരു ക്രിസ്ത്യാനി പറയൂല, ഒരു മുസ്ലിം പറയൂല, എന്തിനെ ഒരു നായർ സമൂഹത്തിൽപ്പെട്ടവൻ പോലും പറയില്ല. പറയുക ശ്രീനാരായണ ഗുരുദേവൻ എന്നാണ്. ജാതിഭേദ മതദ്വേഷമേതുമില്ലാതെ എല്ലാവരും പറയും. ദേവതുല്യമാണ് ഈ സ്റ്റേറ്റിന് ശ്രീനാരായണ ഗുരുദേവൻ. ദേവൻ ഇരുന്നിടത്ത് ചെകുത്താൻ ഇരുന്നാൽ ചെകുത്താൻ എന്നു തന്നെയാണ് ഞങ്ങൾ പറയുക, ദേവനെന്ന് പറയാൻ പറ്റില്ല. ദേവൻ ഇരുന്നിടത്താണ്. ഞങ്ങൾ പറയുന്ന മറുപടി SNDPയോടല്ല, അതൊരു മഹാപ്രസ്ഥാനമാണ്. ഈ രാജ്യത്തിന്റെ സൗഹൃദത്തിൽ, ഈ രാജ്യത്തിന്റെ പുരോഗതിയിൽ, ഈ രാജ്യത്തിലെ ഒരു അപകടപ്പെട്ടു പോകുമായിരുന്ന ഒരു ജാതി സമൂഹത്തെ സമുദ്ധരിച്ചെടുക്കുന്നതിൽ, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ, അവരെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ ഏറ്റവും മഹത്തായ പങ്ക് വഹിച്ച ഒരു മഹാപ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തോടല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. എൻ്റെ ചോദ്യം CPM-നോടാണ്. നവോത്ഥാന സമിതിയുടെ ചെയർമാനായി വെള്ളാപ്പള്ളി എന്ന കള്ളുകച്ചവടക്കാരൻ നിങ്ങൾ വെക്കുമ്പോ അതെന്തോ ആവട്ടെ, അയാൾ ഈ രാജ്യത്തിലെ പ്രബലമായ ഒരു ന്യൂനപക്ഷത്തെ പച്ചക്ക് തെറി വിളിച്ചു നടക്കുമ്പോ ആ സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അയാളെ നിങ്ങൾ പിരിച്ചുവിടുവോ? അയാളെ മാറ്റി നിർത്തുവോ? മാറ്റി നിർത്തില്ലെന്ന് മാത്രമല്ല, CPM-ന്റെ മന്ത്രിസഭയിലെ സജി ചെറിയാൻ പറയുന്നത് അയാൾക്ക് മാലയിടാൻ, അയാളെ ആദരിക്കാൻ ആ പരിപാടിയിൽ ഞാൻ പോകുമെന്നാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നെ. വളരെ കൃത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ അമേരിക്കയിൽ മുതൽ തുടങ്ങുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ വോട്ടു രാഷ്ട്രീയം വളരെ കൃത്യമായി ഉപയോഗിക്കപ്പെട്ടു വരികയാണ്. ഞാൻ എല്ലാവരോടും പറയുന്നത്, സൂക്ഷ്മതയോടെ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം. ശ്രദ്ധ ആവശ്യമാണ്. എന്തുകൊണ്ടാണെന്നറിയോ നിങ്ങൾ? വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഈ രാജ്യം ഭരിക്കുന്നവർ ആളുകളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടുത്തെ എല്ലാ സഹോദരന്മാർ